ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അടിപൊളി ടേസ്റ്റിലുള്ളൊരു ചെമ്മീൻ ബിരിയാണി ആയിട്ടാണ് വന്നത്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്ട് കിടുവായിട്ടുള്ളൊരു ചെമ്മീൻ ബിരിയാണിയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 300 ഗ്രാം ചെമ്മീനാണ് എടുത്തത്. ചെറിയൊരു ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത്. നമ്മൾ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പൊരിച്ചെടുക്കുക. ആദ്യം അത് മാറ്റി വെക്കുക പൊരിച്ച്. ഇനി നമുക്കിതിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. മസാല ഉണ്ടാക്കുന്നതിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഞാൻ വെളിച്ചെണ്ണയിലാണ് മസാല ഉണ്ടാക്കുന്നതും ചോറുണ്ടാക്കുന്നതും ഒക്കെ. അപ്പോൾ നിങ്ങൾ ഗീ റൈസ് ഉണ്ടാക്കുമ്പോഴും മസാല ഉണ്ടാക്കുമ്പോഴൊക്കെ വെളിച്ചെണ്ണ എടുക്കുക കേട്ടോ. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ഒനിയൻ ഇട്ട് കൊടുക്കുക. വെളിയുള്ളി കേട്ടോ. വെള്ളുള്ളി ഒരു 3 എണ്ണം വലുതാണ് ഞാനെടുത്തത്. ഇത് നന്നായിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. നന്നായിട്ടൊരു ബ്രൗൺ ആവുന്നത് വരെ വാട്ടിയെടുക്കണം ഞങ്ങൾ. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ ഒരു പേസ്റ്റ് വേണം. അത് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാക്കുന്ന നല്ല പച്ച കളറിൽ ഞാൻ കുറച്ച് മല്ലിയിലൂടെ ഇട്ടിട്ടുണ്ട്. അതാട്ടോ പച്ച കളറായിട്ട് ഒരു 10 അല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ഇഞ്ചിയും 6 പച്ചമുളകും എടുത്തത് കേട്ടോ എരിവിന്. അപ്പോൾ തന്നെ നമ്മളെ വെല്ലുള്ളി ഇതാ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ചെറിയൊരു കളർ കേട്ടോ. ഈ കളറാവണം നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, പച്ചമുളകിൻ്റെ ഒരു പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പച്ചച്ചുവ മാറ്റിയെടുക്കുക കേട്ടോ. ഒന്നിങ്ങനെ ഒരു മിനിറ്റോളം ഒന്നിങ്ങനെ ഒന്ന് നമ്മൾ ഇളക്കി യോജിപ്പിച്ചിട്ട് അതിൻ്റെ ഒരു പച്ചച്ചുവ മാറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികളും ഒക്കെ ഇട്ട് കൊടുക്കാം. ഇനിതാ നന്നായിട്ട് നമ്മളെ ചെമ്മീൻ പൊരിഞ്ഞ് ആ ഭാഗത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ ചെമ്മീനും പൊരിച്ചത് കേട്ടോ, അത് ശ്രദ്ധിക്കുക. നമുക്കിതാ ഇത് വാട്ടിയെടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ പച്ചച്ചുവ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും 1/2 ടീസ്പൂണ് മുളക് പൊടിയും 1 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. നമ്മളെ ബിരിയാണി മസാലപ്പൊടി ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. ഇത് നാലും ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഒന്നുകൂടി 1 മിനിറ്റ് നമ്മളിതൊന്ന് മിക്സാക്കി എടുക്കട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോയത് കേട്ടോ. നിങ്ങളെ ലൈക്കും കമൻറ്റും ഒക്കെയാണ് നമ്മളെ വീഡിയോ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകുക കേട്ടോ. അപ്പോൾ അത് മറന്നു പോയിട്ടാരും. അപ്പോൾ അതാ ഇതിലേക്ക് ഞാൻ അതൊന്ന് മിക്സാക്കിയതിന് ശേഷം മസാലേൻ്റെ മണമൊക്കെ മാറിയതിന് ശേഷം 2 തക്കാളി, മീഡിയം സൈസിലുള്ള 2 തക്കാളി നമ്മൾ നൈസാക്കി അരിഞ്ഞു കൊടുക്കുക കേട്ടോ. കട്ടിയിൽ അരിയരുത് തക്കാളി. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ട് ഈ തക്കാളി ഒന്ന് വേവിച്ചെടുക്കണം. മൂടി വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. 3 മിനിറ്റ് മതി. ചെറിയ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് ഉടഞ്ഞു വരും. ഇനി നമുക്കിതിലേക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതാ വെളിച്ചെണ്ണ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 ഏലക്ക, ഗ്രാമ്പു, പട്ട അതിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു 3.75 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ 2 കപ്പ് റൈസിന് 3.75 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. വെള്ളം തിളച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ലെമണ് ഒരു ഹാഫ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരി ഇതിലേക്ക് കഴുകി വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക വേണ്ടത് കേട്ടോ. കഴുകി ഞാനൊന്ന് സ്ട്രെയിനറിൽ ഇട്ട് വെച്ച അരിയാണ്. ഒരു 10 മിനിറ്റ് സ്ട്രെയിനർ ഇട്ട് വെച്ചിരുന്നു. എന്നിട്ടിത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ വെക്കുക. നന്നായിട്ട് തിളച്ചതൊന്ന് വറ്റി വരുമ്പോൾ പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഗീ റൈസ് ഇതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഗീ റൈസ് അപ്പുറത്തുനിന്ന് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മസാല ഒന്ന് തുറന്ന് നോക്കുകയാണ് നമ്മളെ. അപ്പോൾ അതാ മസാല കണ്ടോ, അടിപൊളി തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച, നമ്മൾ പൊരിച്ച് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുക വേണ്ടത്. പിന്നെ ഇതിലേക്ക് അതിൻ്റെ മുമ്പ് കുറച്ച് മല്ലിയിലയും പുതിനയിലയും പിന്നെ ഒരു ടീസ്പൂണ് നമ്മളെ ബിരിയാണി മസാല പൊടി. ബിരിയാണി മസാലപ്പൊടി ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ബിരിയാണി മസാലേൻ്റെ പൗഡറിൻ്റെ റെസിപ്പി ഇടുന്നതായിരിക്കും കേട്ടോ. അടിപൊളി സ്മെല്ലാണ് അത് ഇട്ട് കൊടുക്കുമ്പോൾ ആ മസാലപ്പൊടി. നമ്മൾ സാധാ ഗരം മസാല അല്ല, ബിരിയാണിക്ക് നമ്മൾ വേറെ തന്നെയാണ് ഉണ്ടാക്കുക മസാല. അപ്പോൾ അതിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ ചെമ്മീനും പൊരിച്ച ചെമ്മീനും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ മിക്സാക്കി എടുത്തിട്ട് ഒരു 2 മിനിറ്റ് വീണ്ടും നമ്മളൊന്ന് മൂടി വെക്കണം കേട്ടോ. ഒന്ന് ദമ്മായി വരണം. എന്നിട്ടാണ് നമ്മൾ ബാക്കിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് പറയാൻ മറന്നുപോയി, ഒരു ലെമൺ ഒഴിച്ച് കൊടുക്കണം. ഒരു ഹാഫ് ലെമൺ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് തൈരൊന്നും ആഡ് ചെയ്തിട്ടില്ല. ലെമണും തക്കാളിയും അതിൻ്റെ പുളിയാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് പുളി നോക്കുക, ഹാഫ് ലെമൺ മതിയെങ്കിൽ അത് മതി. ഒരു വലിയ ലെമണിൻ്റെ ഹാഫാണ് ഞാനെടുത്തത്. അത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മൂടി വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ദമ്മായതിന് ശേഷം ഇതാ നമ്മൾ തുറന്ന് നോക്കി. അപ്പോൾ നന്നായിട്ട് ആ ചെമ്മീൻ്റെ ഒക്കെ സ്മെല്ലും നല്ലൊരു ബിരിയാണീൻ്റെ മണം വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില മുകളിൽ ഇട്ട് കൊടുക്കുക. നമ്മൾ ലാസ്റ്റ് ദമ്മിടുക കേട്ടോ. ചോറൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഗീ റൈസ് കുറച്ച് ഒരു 1/4 ടീസ്പൂണ് നമ്മൾ ആ ബിരിയാണി മസാലപ്പൊടി കൂടി ഒന്നിങ്ങനെ മുകളിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയിൽ ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം നമ്മൾ ഇതാക്കുന്ന റൈസ്, ഗീ റൈസ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക വേണ്ടത്. ഗീ റൈസ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അധികം വെന്ത് പോകരുത്. നമ്മൾ അരി ഞാൻ എടുത്ത വെള്ളം കറക്റ്റാണ്, 3.75 കപ്പ്. ആ വെള്ളത്തിൽ ഇത് നന്നായിട്ട് കറക്റ്റ് വെന്തിട്ടുണ്ട്. വെന്തെന്ന് പറഞ്ഞാൽ അധികം വെന്ത് പോകാത്ത രീതി നമ്മൾ ദമ്മിടുമ്പോൾ ഒന്നുകൂടി ഇത് വെന്ത് വരും. അതുകൊണ്ട് ആ രീതിയിൽ എടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ മഞ്ഞപ്പൊടിയും കുറച്ച് റോസ് വാട്ടറോട് കലക്കിയിട്ടാണ് ഈ കളറ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ മഞ്ഞപ്പൊടിയാണ് യൂസ് ചെയ്യൽ, കളറ് യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതാ മഞ്ഞപ്പൊടിയും റോസ് വാട്ടറോട് മിക്സ് ആക്കിയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയിലയും ഇടുക, അരിഞ്ഞതിട്ട് കൊടുക്കുക. പിന്നെ ഗരം മസാല അല്ലേ, നമ്മൾ ആ ബിരിയാണി മസാലേൻ്റെ പൗഡർ ഒരു 1/4 ടീസ്പൂണും ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ മുകളിൽ നമ്മൾ ദമ്മിടുമ്പോൾ അപ്പോൾ നല്ല ടേസ്റ്റ് അതിൻ്റെ ഒരു സ്മെല്ലൂടി റൈസിലേക്ക് വരും. ഇത് നിങ്ങൾ മറന്നു പോകരുത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെമ്മീൻ്റെ മസാല കുറച്ച് എടുത്ത് വെച്ചിട്ട് ഇടയ്ക്കിങ്ങനെ നടുവിലിട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം നല്ല ഫ്ലേവർ കിട്ടും. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് കൊണ്ടാണ് അതങ്ങനെ കൊടുക്കാത്തത്. ഞാൻ കുറേ ഉണ്ടാക്കുകയാണെങ്കിൽ 1 കിലോ 2 കിലോന് കരി വെച്ചിട്ടാണ് ഞാനങ്ങനെ മസാല ഇങ്ങനെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കും. അപ്പം നല്ല ടേസ്റ്റാണ്. ഇനി ലാസ്റ്റ് മുകളിൽ നമ്മളെ അണ്ടി കിസ്മിസ് ഉള്ളി വറുത്തതില്ലേ പൊരിച്ചെടുത്തത്, അതൊന്നും ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, നമുക്ക് അറിയുന്നതല്ലേ, അതൊന്ന് മുകളിലിട്ട് കൊടുക്കുക. എന്നിട്ട് ദമ്മിടുക. ഒരു 5 മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ നിങ്ങൾ ദമ്മിട്ടെടുക്കണം. ലാസ്റ്റ് 1 ടീസ്പൂണ് നെയ്യ്, പശു നെയ്യ് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ച്, വേണമെങ്കിലൊന്ന് ഫോയിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ട് ദമ്മിട്ടെടുക്കുക കേട്ടോ. ചെറിയ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ദമ്മിട്ടിട്ട് ബിരിയാണി എടുക്കുക. അതാണ് ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ നമ്മൾ അടിപൊളി ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. കിട്ടു റെസിപ്പിയാണ്. ഇതിൻ്റെ കൂടെ തൈരും ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് വരാം. ബൈ.